നമസ്കാരം. സന്താനങ്ങൾ ഈശ്വരൻ തരുന്നതാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതം ബലപുഷ്ടിയാകുന്നതും സമ്പന്നമാകുന്നതും ധനം കൊണ്ട് മാത്രമല്ല, അവൻ്റെ നിറഞ്ഞ കുടുംബജീവിതങ്ങളും ഒരു മനുഷ്യന് ജീവിക്കേണ്ട എല്ലാ സൗഭാഗ്യങ്ങളും എല്ലാം തരുന്നത് അവൻ്റെ പൂർവജന്മത്തിൽ നിന്ന് വന്നു ചേരുന്ന കർമ്മങ്ങൾക്കനുസൃതമായിട്ടാണ് സംസ്കാരം പറയുന്നത്. കുട്ടിക്കാലത്ത് മാതാപിതാക്കളിൽ നിന്നുള്ള സ്നേഹവും ബന്ധുക്കളിൽ നിന്നുള്ള സ്നേഹവും ഒക്കെ ലഭിച്ചു കഴിഞ്ഞാൽ അവൻ കൗമാര യൗവനാവസ്ഥയിലേക്ക് എത്തപ്പെട്ട് കഴിയുമ്പോൾ ഉണ്ടാകാവുന്ന മാറ്റങ്ങൾ, അവൻ സഹജീവികളുമായിട്ടുള്ള പെരുമാറുന്ന രീതികൾ, പിന്നെ അവൻ്റെ ബോധത്തിൽ നിന്ന് അവൻ്റെ അനുഭവജ്ഞാനത്തിൽ നിന്ന് അവനിൽ ഉണർന്നു വരുന്ന എല്ലാവിധ വികാരങ്ങളും വളരും തോറും മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധങ്ങൾക്ക് അകൽച്ചയുണ്ടാകുന്നു. അവൻ്റേതായിട്ടുള്ളൊരു ലോകമുണ്ടാകുന്നു. ആ ലോകവലയത്തിനുള്ളിലേക്ക് അവൻ ചെന്ന് പെടുന്നു. നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ ദൃഢമായ കുടുംബ ബന്ധങ്ങൾക്ക് സ്ഥാനമുണ്ടായിരുന്നു. അവിടേക്ക് ലഹരി പടർന്നു കയറി കഴിയുമ്പോൾ കുട്ടികൾ സ്കൂളിൽ പോയാൽ, ഞങ്ങളുടെയൊക്കെ കാലത്ത് 3:30 മണി സമയമാണ്. 5 മണിക്ക് മുമ്പ് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ മാതാപിതാക്കൾക്ക് നിറഞ്ഞ സംതൃപ്തി ഉണ്ടാകുക, പഠിപ്പിക്കുക, ബാക്കിയുള്ള കുടുംബപരമായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതൊക്കെ ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഇന്ന് കുട്ടികൾ മാതാപിതാക്കളുടെ പിടിയിൽ നിന്ന് വിടുന്നത് അവരവരുടേതായിട്ടൊരു ലോകം ക്രിയേറ്റ് ചെയ്ത് അവരുടേതായിട്ടുള്ള ഒരു സൗഹൃദങ്ങളുണ്ടാക്കി അവർക്ക് വീട്ടിൽ തിരിച്ചെത്താനുള്ള സമയത്തിന് അവർ നിശ്ചയിക്കുന്നൊരു പരിധി ഉണ്ടാക്കി അവർക്ക് അന്യം വന്നു പോകുന്ന ചില ജീവിത അവർ ദുരന്തങ്ങളിലേക്ക് പോയി ചേരുന്ന ഒരവസ്ഥയുണ്ട്. പെൺകുട്ടികൾ തന്നെ കൂട്ടത്തോടുകൂടി ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയും, പണ്ട് മദ്യം ഉപയോഗിക്കുന്ന മാത്രമായിരുന്നു, അതിൽ നിന്നൊക്കെ വിട്ട് ലഹരി കടത്തുകയും ലഹരി ഉപയോഗിക്കുകയും ചെയ്യുന്ന ഈ അടുത്ത കാലത്ത് സ്പെഷ്യൽ ബ്രാഞ്ചിലെ ഒരു ഉദ്യോഗസ്ഥൻ വരുമ്പോൾ അവർക്ക് അവരുടെ പരിമിതികൾക്കപ്പുറത്തേക്കായതുകൊണ്ട് ചില കേസുകളൊക്കെ അവരങ്ങ് വിട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ ദയനീയമായ ഒരു അവസ്ഥയിലേക്കാണ് നമ്മുടെ സമൂഹം പോയി ചേരുന്നത്. കുട്ടികൾ ആദ്യം തമാശയ്ക്ക് വേണ്ടി തുടങ്ങുന്ന ഈ ലഹരിയുടെ ഉപയോഗം വളരെ ബീഭത്സമായ ഒരവസ്ഥയിലേക്ക് അവർക്ക് അവരുടെ കുടുംബ ജീവിതം മാത്രമല്ല, അവരുടെ മൊത്തത്തിലുള്ളൊരു ജീവിതം, കുടുംബമൊന്നുമില്ല, എല്ലാം നിന്നും നഷ്ടപ്പെട്ട് കഴിഞ്ഞ് വളരെ ദയനീയമായിട്ടുള്ള, വളരെ ദുർബലമായിട്ടുള്ള അവരുടെ ജീവിതം തന്നെ നശിച്ചു പോകുന്ന, എന്തിനാണ് ഈശ്വര എനിക്ക് ഇങ്ങനെ ഒരു മകൻ അല്ലെങ്കിൽ ഒരു മകൾ എന്ന് ചോദിക്കുന്ന മാതാപിതാക്കൾ നിത്യവും കൂടിക്കൂടി വരികയാണ്. എൻ്റെ വംശം നിലനിൽക്കാൻ, എൻ്റെ സമ്പത്ത് നിലനിർത്താൻ ഒരു കുട്ടി ജനിക്കണമല്ലോ ഈശ്വര എന്ന് പറയുന്ന വഴിപാടുകളൊക്കെ നടത്തി കുട്ടികളെ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ ആ കുട്ടികൾ പോകുന്ന വഴികൾ. കഴിഞ്ഞ ദിവസം ഞാൻ കാന്തല്ലൂരിലായിരുന്നപ്പോൾ രണ്ടുപേർ എന്നെ കാണാനായിട്ട് വന്നു. അതിലൊരു ചെറുപ്പക്കാരനെ ഞാൻ എവിടെയോ നന്നായി കണ്ട് പരിചയമുള്ളൊരു മുഖമായിട്ട് തോന്നി.
അപ്പോൾ അദ്ദേഹം ഒരു നല്ല സിനിമയിൽ നല്ല വേഷങ്ങൾ ചെയ്ത ആളാണ്. അപ്പോൾ പറഞ്ഞു വരുമ്പോൾ ലഹരി ഉണ്ടാക്കിയ ഒരു ദുരന്തത്തിൻ്റെ ഒരു രക്തസാക്ഷി പരിവേഷത്തിൽ നിൽക്കുകയാണ് അദ്ദേഹം. എനിക്ക് വളരെ കഷ്ടം തോന്നി. കാരണം അദ്ദേഹം പ്രണയിച്ച് വിവാഹം കഴിച്ച ആ കുട്ടി അദ്ദേഹത്തിൽ നിന്ന് മാറി നിൽക്കുവാണ്. അദ്ദേഹത്തിനൊരു മാറ്റം ഉണ്ടാകട്ടെ. യഥാർത്ഥത്തിൽ ഇയാൾക്ക് ആ കുട്ടിയോട് ഇഷ്ടവും സ്നേഹവും ഒക്കെ ഉണ്ട്, ആ കുട്ടിയോടൊപ്പം ജീവിക്കണം എന്നുണ്ട്. പക്ഷെ ലഹരി ഉണ്ടാക്കുന്ന ഒരു അവസ്ഥ, ആ അവസ്ഥയിൽ ആ കുട്ടിയോടൊപ്പം പോയി ജീവിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. അവളെ നഷ്ടപ്പെടരുതെന്ന് അദ്ദേഹം വളരെ വളരെ വേദനാജനകമായ നഷ്ടപ്പെടരുത് എന്ന്, എനിക്ക് അവളോടൊപ്പം ജീവിക്കണം, ആ കുട്ടിക്കും അത് തന്നെ. അപ്പോൾ അതിനിടയിൽ ലഹരി എന്ന് പറയുന്ന ഈ വിപത്ത്, ലഹരി എന്ന് പറയുന്ന പൈശാചികമായ ശക്തി നമ്മൾ ആലോചിക്കണം. ഈ സമൂഹത്തിൽ ദമ്പതിമാരും പെൺകുട്ടികളുമൊക്കെ ഇത് കടത്താനായിട്ട്, അവർക്ക് പണമുണ്ടാക്കാനായിട്ട് അങ്ങനെ ചെയ്യുന്നവർക്ക് കിട്ടുന്ന ശിക്ഷയെക്കുറിച്ചൊക്കെ നമ്മൾ ആലോചിക്കണം. നിയമപരമായ ശിക്ഷയല്ല. ഒരു സമൂഹത്തെ, ഒരു തലമുറയെ മുഴുവൻ ഇല്ലാതാക്കി കളയുമ്പോൾ നിങ്ങൾക്ക് കിട്ടാവുന്ന ദൈവശിക്ഷ, ആ ദൈവശിക്ഷയെക്കുറിച്ച് നമുക്ക് അതിന് ഈ അനുഭവിക്കാൻ പോകുന്ന ദുരന്തം. യുവത്വമാണ് ഇന്ത്യയുടെ നിലനിൽപ്പ്, ഒരു രാജ്യത്തിൻ്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് യുവാക്കളാണ്. അപ്പോൾ ഒരു സ്ത്രീ നശിച്ചാൽ ഒരു കുടുംബം നശിക്കും, ഒരു കുടുംബം നശിച്ചാൽ സമൂഹം നശിക്കും, സമൂഹം നശിക്കുമ്പോൾ നമ്മുടെ രാജ്യം നശിക്കും, രാജ്യം നശിക്കുമ്പോൾ ഒരു സംസ്കാരം നശിക്കും എന്ന് പറയുന്ന ഒരു വലിയ അവസ്ഥയുണ്ട്. പെൺകുട്ടികൾ പോലും മദ്യം കഴിക്കുന്ന, മദ്യഷാപ്പിൽ പോയി മദ്യം മേടിച്ചു കൊണ്ടുവന്ന് കഴിക്കുന്ന വീഡിയോകളൊക്കെ നമ്മൾ ഇറങ്ങുന്നുണ്ട്, ഇവിടെ കാണുന്നുണ്ട്. ഇപ്പം ഇന്നൊരമ്മ വിളിച്ചിട്ട് പറയുന്നത്, മകള് ഇത് വിദ്യാഭ്യാസത്തിന് വളരെ നല്ലതായിട്ട് മിടുക്കിയായിട്ട് പഠിച്ചുകൊണ്ടിരുന്ന കുട്ടി മുറിയിൽ നിന്ന് വെളിയിറങ്ങാത്ത അവസ്ഥയിലേക്ക് വരുന്നു, കുട്ടികളിൽ നിന്ന് ഒറ്റപ്പെടുന്നു, രാത്രികൾ ഉറക്കമില്ലാതെ വരുന്നു, അവിടെ സൗന്ദര്യമുള്ള മുഖത്തിന് മാറ്റമുണ്ടാകുന്നു, പല്ലുകൾക്ക് ക്ഷതമുണ്ടാകുന്നു, ഭക്ഷണം കഴിക്കാതാകുന്നു. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, ലഹരി പദാർത്ഥങ്ങൾ വല്ലതും മകൾ ഉപയോഗിക്കാറുണ്ടോ എന്ന് ചോദിച്ചു, കൂട്ടുകെട്ടുകാരുണ്ടോ എന്ന് ചോദിച്ചു. ആ ചോദിക്കുമ്പോൾ അമ്മ നിശബ്ദയാകുകയാണ്, അല്ലെങ്കിൽ അവർ വിങ്ങിപ്പൊട്ടുകയാണ്. അങ്ങനെ ദയനീയമായ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം, നമ്മുടെ യുവത്വം പോയി നിൽക്കുകയാണ്. ഈ കഴിഞ്ഞ കാലത്ത് ദിവസം എൻ്റെ അടുത്തൊരാൾ ചോദിച്ചതുപോലെ, താങ്കൾ ഈ സർപ്പങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടല്ലോ, ചൈനയിലൊക്കെ സർപ്പത്തിനെ മുറിച്ച് കഴിക്കുകയാണെന്ന്. ഒരു സംസ്കാരമില്ലാത്തടത്ത് നമ്മുടെ കേരളത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ കേരളത്തിൻ്റെ പുരാതനമായിട്ടുള്ള ഒരവസ്ഥകളൊക്കെ എടുത്താൽ പരശുരാമൻ കമ്പലൻ എന്ന് പറയുന്ന നാഗത്തിന് പതിച്ചു കൊടുത്ത ഈ ഭൂമി, ഈ ഭൂമിയുടെ ഓരോ ഭൂമിയുടെയും ഓരോ തറവാടിൻ്റെയും തക്കഭാഗത്ത് നമ്മൾ നാഗങ്ങളെ പ്രതിഷ്ഠിക്കുകയും 7000 കോടി നാഗങ്ങളും 72,000 നാഡീഞരമ്പുമുള്ള നാഗങ്ങളെ മനുഷ്യ ശരീരം, മെഡിക്കൽ സയൻസിൻ്റെ എംബ്ലം കണ്ടില്ലേ ലോകം, ഇത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. ആ നാഗത്തിനെ താങ്കളെന്താണ് ഈ പറയുന്നത്? താങ്കളെന്ത് വിഡ്ഢിത്തമാണ് പറയുന്നത്? ചൈനയിലും ഒക്കെ നമുക്ക് ഫ്രൈ ചെയ്ത് കിട്ടും നാഗത്തെ എന്ന് പറയുമ്പോൾ നമ്മളിവിടെ ചിക്കൻ കഴിക്കുന്ന പോലെ പാമ്പിൻ്റെ രൂപമുള്ള ഒരെണ്ണത്തിനെ മുറിച്ച് വറുത്ത് കഴിക്കുന്ന പോലെയാണോ? ഉഗ്രൻ അനന്തനും വാസുകിയും ശേഷനും പത്മനാഭനും നഞ്ചനും കാർക്കോടനും ഒക്കെ ഉള്ള അഷ്ടനാഗങ്ങൾ, അതിൻ്റെ പുരാണ ഇതിഹാസങ്ങൾ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നാഗങ്ങളുടെ സാന്നിധ്യത്തെ ശക്തിയെക്കുറിച്ച് മനസ്സിലാക്കാതെ നമ്മൾ ഇത്തരം കാര്യങ്ങളെ ലഘുവായി കണ്ടുകൊണ്ട് ചെയ്യുന്ന കൃത്യങ്ങൾ ഒരാളുടെ ജീവിതം തന്നെ, നമ്മൾ ജനിച്ചു പോയി അപ്പോൾ ജീവിച്ചേ പറ്റുള്ളൂ. ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു അച്ഛനും അമ്മയും അവർക്ക് എന്നോട് പറഞ്ഞത് വിശ്വാസമില്ലാത്ത മക്കളാണ്, അവർക്ക് വിശ്വാസമേ ഇല്ല. 10ഓ 25ഓ വർഷങ്ങൾക്ക് മുമ്പ് വരെ ഈ ബലിത്തരം ബലി ഹൈന്ദവതയിലുള്ള ഈ കർക്കിടക മാസമാണല്ലോ ഇപ്പോൾ കർക്കിടകം വരാൻ പോവുകയാണ് ബലിമാസം. ആ കർക്കിടക മാസത്തിൽ ബലികർമ്മങ്ങൾ ചെയ്യാറേ ഇല്ല. അവർക്ക് രോഗദുരിതങ്ങൾ കൊണ്ട് നിൽക്കുകയാണ്, മക്കൾക്ക് വിശ്വാസമില്ല. ഞാൻ ചോദിച്ചു, അപ്പോൾ അമ്മേ നിങ്ങളുടെ കർമ്മങ്ങൾ ആരും ചെയ്യില്ലേ? നിങ്ങൾ ഹൈന്ദവതയിൽ ജനിച്ചവരല്ലേ, നിങ്ങൾക്ക് അങ്ങനെ ഒരു പറഞ്ഞു മക്കൾക്ക് ഇതിലൊന്നും വലിയ വിശ്വാസമില്ല. എനിക്കത് വിഷമം തോന്നി ശരിക്കും. ഞാനവരെ കാണാൻ പോവുകയൊക്കെ ചെയ്തു. ഞാനപ്പോൾ ഇങ്ങനെ വിഷയം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ജീവനോട് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, 10ഓ 70ഓ വർഷങ്ങൾക്ക് മുമ്പ് അവരുടെ കുടുംബത്തിൽ ആരോണ്ടോ ചിക്കൻ ബോക്സ് വന്നിട്ട് മരിക്കുന്നതിന് മുമ്പ് കുഴിച്ചിട്ട് കളഞ്ഞു. ഇതൊക്കെ വിശ്വസിക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ. ഞാൻ ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന, ഇല്ലെങ്കിൽ അതിനകത്തുകൂടെ സഞ്ചരിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ ചിക്കൻ ബോക്സ് വരുമ്പോൾ പായിൽ കെട്ടിക്കൊണ്ടുവന്ന് ജീവനോട് കുഴിച്ചിട്ട് കളഞ്ഞ ഒരാളുടെ വംശത്തിനെ എടുത്തു കഴിയുമ്പോൾ വിശ്വാസമില്ലാത്ത മക്കൾ ജനിച്ചു എന്നുള്ളതേ ഉള്ളൂ കാര്യം. ഇതിനൊന്നും പരിഹാരങ്ങളൊന്നുമില്ല. അപ്പോൾ രോഗദുരിതങ്ങൾ ജീവിതത്തിൻ്റെ അവസാന കാലത്ത് രോഗദുരിതങ്ങൾ വരാതിരിക്കാൻ ഇത്തരം കർമ്മങ്ങൾ നമ്മൾ വിശ്വാസമുണ്ടെങ്കിൽ, മക്കൾക്ക് വിശ്വാസമില്ലാത്തതിന് കാരണം അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഘട്ടം കഴിയുമ്പോൾ അവരുടെ മക്കൾ അവർ ചെയ്യേണ്ട ചില കർമ്മങ്ങളുണ്ടല്ലോ. ആ പ്രാർത്ഥനയ്ക്കൊരു ശക്തിയുണ്ട്. പ്രാർത്ഥനയ്ക്ക് അമ്പലത്തിൽ പോകണമെന്നില്ല, കർമ്മത്തിനാണ് ബലം. അതുകൊണ്ട് എനിക്ക് ഇതൊന്നും വിശ്വാസമില്ല എന്ന് പറയുന്നവരെല്ലാം തന്നെ ഒരു നല്ല ശതമാനവും വിശ്വാസികളാണെന്നാണ് എൻ്റെ വിശ്വാസം. ഞാനത് നേരിട്ട് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് വയസ്സായ മാതാ വിദേശത്ത് മക്കളെ പഠിപ്പിച്ച് വിദേശത്തൊക്കെ പോയിരുന്നുകൊണ്ട് അമ്മ മരിക്കാൻ, അച്ഛനമ്മ മരിക്കാൻ നേരമായോ, ഫ്ലൈറ്റ് ടിക്കറ്റിന് ചാർജ് കൂടുതലാണ്, നേരത്തെ അറിയോ, എന്തെങ്കിലും ആയിട്ടുണ്ടോ സ്വാമി, ഇവരെയൊക്കെ എന്ത് ചെയ്യണം, ഇത് അടക്കം ചെയ്താൽ രാവിലെ വന്നാൽ പിറ്റേ ദിവസം രാവിലെ തിരിച്ചു പോകാൻ പറ്റുമോ? അപ്പോൾ നമ്മളിതിനൊന്നും മറുപടി പറയാൻ പറ്റില്ല. പണ്ടൊക്കെ കാലത്ത് 10-16 ദിവസം അതിൻ്റെ കർമ്മങ്ങളൊക്കെ ചെയ്ത് പിതൃലോകത്തേക്ക് മോക്ഷപ്രാപ്തി കൊടുക്കുന്ന ചടങ്ങുകളൊക്കെ ചെയ്യാതെ മക്കൾ പോയി കഴിഞ്ഞാൽ ഒരു ഘട്ടം കഴിയുമ്പോൾ ഇവർക്ക് ആ ദുരിതങ്ങളെല്ലാം വന്നു ചേരാനുള്ള സാധ്യതകൾ വളരെ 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 വലുതാണ്. ഇത് പറയുമ്പോൾ സ്വാമി അന്ധവിശ്വാസം വളർത്തുകയാണെന്നൊക്കെ പറഞ്ഞ് ഉള്ള കമൻറ്റുകളൊക്കെ ഞാൻ കണ്ടു. ഇത് വിശ്വസിക്കുന്നവർ മാത്രം ഉൾക്കൊണ്ടാൽ മതി. മരിച്ചു കഴിഞ്ഞാൽ ചെയ്യേണ്ട കർമ്മങ്ങളെക്കുറിച്ചും പ്രാർത്ഥനകളെക്കുറിച്ചും ഒക്കെ തലമുറക്കാർ, പഴയ തലമുറക്കാരിങ്ങനെ ചെയ്തു തന്നിട്ടുണ്ട്. എല്ലാ കാര്യത്തിനും വ്യവസ്ഥ വെച്ചിട്ടുണ്ട്. അത് ചെയ്തില്ലെങ്കിൽ വംശത്തിന് നാശമുണ്ടാകും. വിദേശത്ത് പഠിച്ചത് കൊണ്ടോ ഏഴ് കടൽ കടന്ന് അവിടെ കോടികൾ സമ്പാദിച്ചത് കൊണ്ടോ മരണമെന്ന് പറയുന്ന ശാശ്വതമായ സത്യത്തിൽ നിന്ന് നമുക്ക് മോചനമില്ല എന്ന് മനസ്സിലാക്കണം. മക്കളെ വളർത്തിയത് കൊണ്ട് മാത്രമല്ല, മക്കളെ വിദ്യാഭ്യാസം ചെയ്യിപ്പിച്ച് വലിയ ഉയർന്ന ഉദ്യോഗസ്ഥരിരുത്തി ധനമുണ്ടാക്കുന്ന അഭിമാനത്തോടുകൂടി സമൂഹത്തിൽ പറയുക മാത്രമല്ല, ഇത്തരം മൂല്യങ്ങളും കൂടെ പറഞ്ഞു കൊടുക്കാത്തതിൻ്റെയൊക്കെ ഒരു വലിയ ദോഷം ഈ പറയുന്ന മാതാപിതാക്കൾക്ക് വന്നിട്ടുണ്ട്. അവർ പറഞ്ഞു കൊടുക്കണ്ടേ അവരെ ഇതാണ് എന്ന്. അല്പസന്താനങ്ങളാണ്, ഒരു നല്ല ശതമാനവും അല്പസന്താനങ്ങളാണ്. പ്രത്യേകിച്ച് ഹൈന്ദവതയിൽ സന്താനങ്ങൾ വളരെ കുറവാണ്, ഒന്നോ രണ്ടോ മാത്രമേ ആവശ്യമുള്ളൂ. കാരണം ആ കുട്ടികളെ തന്നെ പഠിപ്പിച്ച് അവർ കുറേ കഴിയുമ്പം ഈ കിളികളെ നമ്മൾ വളർത്തിക്കഴിഞ്ഞാൽ അത് മുട്ടയിട്ട് വിരിച്ച് അതിന് ഭക്ഷണം പുറത്തുനിന്ന് കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ കൊത്തി അകറ്റും എന്ന് പറയുന്ന പോലെ ഈ കുട്ടികൾ വളർന്നു കഴിഞ്ഞാൽ ഇപ്പോൾ അകറ്റേണ്ട ആവശ്യമില്ല, അവർ അകന്നു പോകുന്നൊരവസ്ഥയാണ്. മക്കളെ അനുഭവിക്കാൻ യോഗമില്ലാതെ വരികയും മക്കളുടെ വിളികൾ കേൾക്കാൻ, മക്കളുടെ ശബ്ദം കേൾക്കാൻ, അല്ലെങ്കിൽ കൊച്ചുമക്കളുടെ ശബ്ദം കേൾക്കാൻ, അവരുടെ കൊഞ്ചലുകൾ കേൾക്കാൻ കാത്തിരിക്കുന്ന വൃദ്ധരായിട്ടുള്ള ദമ്പതിമാരെ നിരവധിയാണ്. ഞാനുൾപ്പെടെയുള്ളവർക്കൊക്കെ സന്താനങ്ങളെ അനുഭവിക്കാനൊക്കെ നമുക്ക് യോഗങ്ങൾ വേണം, സന്താനങ്ങളെ സ്നേഹിക്കാനുള്ള യോഗങ്ങൾ വേണം. നമ്മുടെ സമൂഹത്തിൻ്റെ ഈ അടിത്തട്ടിലേക്ക് വ്യാപിക്കുന്ന ലഹരിയും ബന്ധങ്ങളില്ലായ്മയും പണത്തിനോടുള്ള ഭ്രമവും ഒക്കെ മനുഷ്യരെ നമ്മുടെ മറ്റൊരു സംസ്കാരത്തിലേക്ക്, അങ്ങനെ ഒരു സംസ്കാരം ഉണ്ടെങ്കിൽ അതിലേക്ക് കൊണ്ടെത്തുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.